മാതാ അമൃതാനന്ദമയി മഠം കുടുംബ ഐശ്വര്യത്തിനും വിശ്വശാന്തിക്കുമായി വൃശ്ചികത്തിലെ കാർത്തിക നാളിൽ പൊങ്കാല മഹോത്സവം നടത്തുമെന്ന് മഠം അധികൃതർ മലപ്പുറത്ത് അറിയിച്ചു.
വെച്ച് അനുഗ്രഹ പ്രഭാഷണവും ഒക്കെ നടത്തുന്നത്. ഇതിൻ്റെ തത്വം എന്താണെന്ന് ചോദിച്ചാൽ, പൊങ്കാലയുടെ തത്വം, നമ്മൾ സാധാരണ പൂജ എന്ന് പറഞ്ഞാൽ നമ്മൾ വഴിപാടൊക്കെ ക്ഷേത്രങ്ങളിൽ പൈസ കൊടുത്ത് നമുക്ക് വേണ്ടി പൂജാരി ചെയ്യുകയാണ്. ഇവിടെ ഭക്തന്മാർ വർഷത്തിലൊരിക്കൽ ദേവിക്ക്.
തുടർന്ന് പൊങ്കാലവിനു കാൽപൂജ, പൊങ്കാല അടുപ്പിൽ അഗ്നി പകരൽ, അഖണ്ഡനാമ ജപം, പ്രഭാഷണം, പ്രസാദ ഊട്ട് മുതലായ പരിപാടികൾ നടക്കും. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ആളുകൾ പൊങ്കാല അർപ്പിക്കാനെത്തും. മാതാ അമൃതാനന്ദമയി പ്രാർത്ഥനാ മന്ദിരം, ബ്രഹ്മസ്ഥാനം, അമൃത വിദ്യാലയം, ത്രൗജി എന്നിവിടങ്ങളിലായിട്ടാണ് ഈ പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. നൂറുകണക്കിന് അടുപ്പുകളും കലാകരിച്ച പൊങ്കാലക്കലങ്ങളും തയ്യാറാക്കി വരുന്നു. സി എ വിനോദ് കുമാർ ചെയർമാനായിട്ടുള്ള മുന്നൂറ്റിയൊന്ന് അംഗ സ്വാഗത സംഘം പരിപാടിയുടെ നടത്തിപ്പിനായി രൂപീകരിച്ചിട്ടുണ്ട്. സുനിൽകുമാർ, സുകുമാരൻ, ഷിനൂപ്, വിനയകുമാർ, രഘുരാജ്, സുഭാഷിണി സുകരൻ, ഷിനോജ്, വത്സല മോഹൻദാസ്, വിജയലക്ഷ്മി സുധാകരൻ, രവി അരീക്കോട്, ബ്രിജേഷ് തുടങ്ങിയവരടങ്ങിയ വിപുലമായ കോർഡിനേഷൻ കമ്മിറ്റിക്കാണ് പരിപാടിയുടെ ചുമതല. പൊങ്കാലയിൽ പങ്കെടുക്കുന്നവർക്ക് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് ഇരുപത്തിമൂന്ന് അൻപത് പൂജ്യം അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.